അത് കഴിഞ്ഞ്
അതിന്റെ അമ്മ അതെങ്ങനെയാണ് കുടിച്ചത്?
ഇതിനുള്ള അവകാശം എനിക്ക് മാത്രമാണ്.
ഇല്ലല്ല, ഏയ് ഞാൻ ഒരൊറ്റ സ്പ്രേ എടുത്തുള്ളൂ. ഗൈസ്, അപ്പോ നെയ്നുവിന്റെ കുറച്ച് കസിൻസ് ഒക്കെ ഇന്ന് വന്നാണ്ട് ഇവിടെ വീടിന്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്.
ഉള്ളിരിക്കുന്നുണ്ട്.
ആ
അപ്പൊ നമുക്ക് ഇന്ന് ഓൽക്ക് ചെറിയൊരു ഗെയിം ചലഞ്ച് ഒക്കെ കൊടുക്കാം.
അതെ,
ഓലെന്തായാലും ഗെയിം കളിക്കല്ലേ എന്ന് വെച്ചിട്ട് ഓല് ഇങ്ങനെ കുറെ നേരമായി പറയണം. അപ്പൊ നമ്മൾ അതിനുള്ള സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്.
ആ അപ്പൊ നമ്മളൊരു തട്ടിക്കൂട്ട് സെറ്റപ്പ് റെഡി ആക്കിയിട്ട് ഒരു ഗെയിം ഇവിടെ സെറ്റ് ആക്കി കിട്ടും. അപ്പൊ എന്താ നമുക്ക് പോയി കണ്ടല്ലോ, വരി. അപ്പൊ ഇതാണ് നമ്മൾ സെറ്റ് ആക്കിയ ഗെയിം. ഇത് എങ്ങനെയാണ് പറഞ്ഞുതരാം. കളിച്ചല്ലേ നമുക്ക്?
ഓക്കെ, റെഡി.
റെഡി അല്ലേ? അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ ഗെയിം എന്ന് പറയുന്നത്. ഇതില് ഇവിടെ ഇങ്ങനെ കുറെ ക്ലാസ് വെച്ചിരുന്നു. ഈ ക്ലാസ്സിൽ അക്കങ്ങൾ എഴുതി വെച്ചിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് വരെ. അപ്പൊ ഇവിടുന്ന് ഒരാളെ അവിടുന്ന് ബോൾ ഉരുട്ടി വിടും. ഈ ബോൾ ഇതേപോലെ രീതിയിൽ ഏത് ക്ലാസ്സിലാണോ വന്ന് വീണ് അതിന്റെ നേരെയുള്ള സാധനമാണ് കേട്ടോ അവർ എടുക്കേണ്ടത്. അപ്പൊ ഇതിൽ വെച്ചിരിക്കണെന്ന് പറഞ്ഞാൽ ഒന്ന് എന്നുള്ള നമ്പറിന് ഇത്രയും സോഫ്റ്റ് ഡ്രിങ്ക്സ് വെച്ചിരുന്നത്. രണ്ട് എന്നുള്ള നമ്പർ കിട്ടുന്നവർക്ക് നമ്മളെ ഇതുകൊണ്ട് നമ്മൾ കുളിപ്പിക്കും ഈ സ്പ്രേ വെച്ചിട്ട്. മൂന്ന് എന്നുള്ള നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ ചോക്ലേറ്റ് എടുക്കാം. നാല് എന്നുള്ള നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ ഉപ്പാണ്. അഞ്ച് എന്നുള്ള നമ്പറാണ് കിട്ടുന്നുണ്ടെങ്കിൽ ഇഞ്ചി അടിച്ച് രസിക്കേണ്ടി വരും. ആറ് എന്നുള്ള നമ്പർ കിട്ടുകയാണെങ്കിൽ ഫ്രൂട്ട്സ് ഉണ്ട്. ഏഴ് എന്നുള്ള നമ്പർ ആണെന്നുണ്ടെങ്കിൽ ഇത് നമ്മളെ ഇതെന്താ സാധനം, കൈപ്പക ജ്യൂസ് അല്ലേ, കൈപ്പക ജ്യൂസ്. അപ്പൊ ഇതാണ് നമ്മളെ ഇന്നത്തെ ഗെയിം കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മളെ ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ ഞാൻ തന്നെ തുടക്കം കുറിക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് വിട്ടു കൊടുക്കല്ലേ. ഫസ്റ്റ് ഇഞ്ചി കിട്ടിയില്ലേ?
ഞാൻ
എന്റെ അമ്മ ഒരു ചുക്കുന്നാക്കി
ഇല്ല.
അന്നൊക്കെ ഇതിനെ പറ്റിയ
ആ ശരി, ബോർഡർ ചലഞ്ചിൽ ഞാനല്ലേ ഫസ്റ്റ്. നീ ആ ബാക്കിൽ പോലെ. ഓ
മഞ്ച് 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 മഞ്ച്.
അഞ്ചെടുത്തോ.
ആ ഇത് വീണ ബോൾ എടുക്കണം കേട്ടോ.
ഇവിടെ
ഓ ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ്.
നിങ്ങൾ പറഞ്ഞ
ബോൾ അവിടെ നിന്ന് എടുക്കണ ഒരാള് ഇട്ട ബോൾ എടുത്തിട്ട് പോരാ.
ഇല്ല, ഇതില്ല.
അതുണ്ട്
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇങ്ങോട്ട് വാ. ഇവിടെ നിന്ന് ഞാൻ ഊതിയിടും, ഇവിടെ നിന്ന് ഞാൻ ഊതിയിടും.
നിങ്ങൾ ഭയങ്കര ഇത് ഭയങ്കര വളവന്മാരാട്ടോ. ഇത് എന്നാ
ആ എടുത്താണ് നല്ലോണം അടിച്ചു കൊടുക്കാം.
ഞാനില്ല.
എന്നാ, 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 എന്നാ.
രണ്ടെണ്ണം.
ആ ഏതായാലും വേണ്ടിയില്ല, എന്തായാലും വേണ്ടില്ല. അടിച്ചിട്ട് ഇവിടുന്ന് പോയാ മതി. അത് അടിച്ചിട്ട് ഇവിടുന്ന് പോയാ മതി.
ആ, മുഖം പൊത്താൻ പാടില്ല, മുഖം പൊത്താൻ പാടില്ല കേട്ടോ. അത്ര അത്ര മതി മതി. എന്റെ അമ്മോ.
ആ, അടുത്ത് അടുത്താരഞ്ഞ് ഇവിടെ നിക്ക്.
ഞാൻ
ഊതി വിടും കേട്ടോ. ഇല്ല ഇല്ല. എന്നാ ബോള് പഠിച്ച് തമ്പുരാനെ. അതിലെ പോയ പാർട്ടി പോപ്പർമ എത്തും. അയ്യോ.
എങ്ങനെ?
ആ, അടിച്ചോ, അടിച്ചോ. ആ, കണ്ണടച്ചോ, അടിച്ചോ.
ഞാൻ
ഇത് ഭയങ്കര ഡേഞ്ചർ സാധനം കേട്ടോ.
മൂന്ന് മൂന്ന് മൂന്ന്.
ഇത് പിന്നെ ആകെ കൊളാവും.
മൂന്നോ?
ഷേ,
എന്താ കിട്ടിയേ?
ഏഴോ? അടിപൊളി അടിപൊളി അടിപൊളി.
എന്നാ എന്നാ, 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 എന്നാ. അത് കുടിച്ചോ, കുടിച്ചോ. കുറച്ച് കുടിച്ചാ മതി. ഒരു അര ഗ്ലാസ്. അത് ഒന്ന് ഇളക്കി കൊടുത്താ, അതൊന്ന് ഇളക്കി കൊടുത്താ. കൊറേ കുറച്ചേരായി വെച്ചിട്ട്. ആ ഞാൻ കുടിച്ചോ, ഞാൻ കുടിച്ചോ. അതിന്റെ പതപ്പളും പോയിട്ടില്ല വീട്ടിന്ന്. ഗൈസ്, കൈപ്പങ്ങ ജ്യൂസാണ് ഗൈസ് ഇപ്പൊ കുടിച്ചത്. അടുത്ത ആൾ നോക്കി, അടുത്ത ആൾ നോക്കി. അതവിടെ കൊണ്ടേക്കണേ.
അവൾ പോയി.
ഓളോ ഓടി വെള്ളം കുടിക്കാൻ. വെള്ളം അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
നിങ്ങൾ എന്തിനാ ഈ പൊസിഷൻ പറഞ്ഞത്? നിങ്ങൾ എത്തിക്കോ.
അയ്യോ, എന്റെ കണ്ണ്.
ഏനെ അടിപൊളി. ഇതൊരു ഇതൊരു നല്ല മുന്നേറ്റമാണ് കേട്ടോ. ആ കുടിച്ചോ, ഒരു സ്പൂണ് അതിനെടുത്താ മതി. ആ, എന്താ കയ്യിൽ മാറ്റി കേട്ടോ, എക്സ്പ്രഷൻ ഒന്ന് കാണട്ടെ. നല്ല രസമുണ്ട്. എന്നാ പന്തി കയ്യിലുണ്ട്. ആ പോണു. അയ്യ എങ്ങട്ടാ ഒഴിക്കാം? അയ്യേ പോയിക്കോ പോയിക്കാ, എന്നെ ഒന്നും ഇതിനൊന്നും പറ്റില്ല. ഞാനാണെങ്കിൽ മാറി. എന്നാ പാർട്ടി കോപ്പർ.
പെണ്ണ് ബാക്കിലോട്ട്.
ഇത് നിങ്ങൾ കൊറേ ഫൗള് കളിക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ ഇങ്ങോട്ട് ഇട്ട് കൊടുത്തപ്പോ പാർട്ടി പേപ്പർ കിട്ടി.
അതാ അതാ.
സീനില്ല ഞാൻ.
നോക്കിയിട്ട് കാര്യമില്ല, കണ്ണ് കളയരുത് കേട്ടോ.
അവ കണ്ണടച്ചോടി.
ഇങ്ങനെ ഇങ്ങനെ അടിച്ചാ നോക്കി.
അടുത്ത ആള്, അടുത്ത ആള്,
താത്താ.
ഒന്നും പാടാൻ ഒന്നും പാടാണ്ടായിരുന്നു.
അടുത്ത ആള്, അടുത്ത ആള്. ഏഴ്, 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 അടുത്ത ആൾക്ക്, എടുത്ത് കൊടുക്ക്, എടുത്ത് കൊടുക്ക്. കുറച്ച് തോനെ കുടിച്ചോ, ഒരു സ്പൂണ്. അത് പോളാണ്, അത് പോളാ. ഒരു സ്പൂണ് എടുക്കും.
കുറച്ചുകൂടി കുറച്ചുകൂടി ഞാൻ കുറച്ച് കുറച്ച്.
ആ
എങ്ങനെയുണ്ട്?
ഞാൻ ബാക്ക്
ഈ കൈപ്പങ്ങ ജ്യൂസ് മേടിച്ച പൈനാപ്പിൾ ജ്യൂസ് അല്ല,
ഒരു എക്സ്പ്രഷനും ഇല്ലല്ലോ.
അടുത്താരാ?
കഴിച്ചോ, കഴിച്ചോ.
അതെന്താ? ഇല്ല, വേണ്ട.
അപ്പൊ അത്
അനക്കെന്തിട്ടി?
പുറത്തു പോയി രണ്ടും.
പതി- ഏയ് ഷീ, ഉപ്പ്, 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 ഉപ്പ്.
അയ്യോ,
ആ, എന്നാ വേറൊരു സ്പൂണ് തൊള്ളയിൽ കൊടുത്താ
ഒന്നാങ്കിലൊന്നും വേണ്ട.
കുറച്ച് ബുദ്ധി കൂടട്ടെ. അത്
അടിക്കേ അടിക്കേ
കുറച്ച് മറ്റേ തേനീന്ന് പറഞ്ഞ കുറച്ച് പുളി ഉണ്ടായി, ഞാൻ കൂടി കൂട്ടിയാ മതി.
ഓക്കെ.
Up, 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 up. ഇങ്ങനെ കാട്ട്, ഇങ്ങനെ കാട്ട്. അത് അത് അ- ഇതിനുള്ള അവകാശം എനിക്ക് മാത്രമാണ്. ഇത് വിട്ടാ. ഇതിനുള്ള അവകാശം എനിക്ക് മാത്രമാണ്.
ഇല്ലല്ല, ഞാൻ ഏയ് ഞാൻ ഒരൊറ്റ സ്പ്രേ എടുത്തുള്ളൂ.
മതി, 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 മതി.
അതൊരു ഒന്നായിട്ട് നിന്റെ അവിടെ ഉണ്ടല്ലേ?
അവിടെ ആ
അത് അത് ചോക്ലേറ്റ്, ചോക്ലേറ്റ്, ചോക്ലേറ്റ്. എടാ ഒരു ബോൾ തരൂ.
ദാ.
ഏ ഇത് എപ്പോഴും അങ്ങോട്ടാണല്ലോ പോണത്.
രണ്ട്.
ഇല്ല, ഒന്നാണ് ഇതില് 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 ഇങ്ങോട്ടിട്ട് കൊടുക്കാം. അല്ല വേണ്ട, ഇതിപ്പോ പുതിയതായിട്ട് വന്ന സാധനമാണ്. എനിക്കിത്
എന്താണ്? ബോൾ
എനിക്കിത് മതി ബോള്.
ബോൾ എടുക്കുന്നു.
എന്റെ കൈമ ഫുള്ള് സോപ്പിന്റെ പതിയാണ് മറ്റേ പ
അതാ അതാ ഇല്ല ഇല്ല.
ഉണ്ട് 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 ഉണ്ട്.
ഓ
ഓ ഇതണ്ടില്ലേ ഇങ്ങനെ അവിടെ നിന്നാല്
ഏ ഏ
അവിടെ നിന്നാ ഊതുട്ടോ. അത് അപ്പളേ പറഞ്ഞിരുന്നു, പതുക്കെ ഇടണ്ട. ആ ഒന്നാ ഊതി കൊടുത്ത അവിടെ നൈസായിട്ട്. അഞ്ച് ഇഞ്ചി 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 ഒരു കഷ്ണം ഇഞ്ചി എടുത്ത് കൊടുത്താ
അഞ്ച്.
അത് ഓറഞ്ച് പുതിയ മതി.
ആ, ഞാൻ ഊതിട്ട് ഇഞ്ചിട്ട്.
അവനാ തന്നെ.
നല്ല രസമുണ്ട് അല്ലേ? ഒരു ചുക്കാ പിടിച്ച പോലെ അടിപൊളിയാണ്. അടുത്താരഞ്ഞ്
നല്ല പോണേ.
പഠിച്ചവനെ കണ്ടറിഞ്ഞു കൊടുത്തു.
ആറ്.
ഫ്രൂട്ട്സ് ബാക്കി ഏതാൾക്ക് വേണ്ട പോയി എടുത്തോ.
Chocolate chocolate chocolate. ഇട്ടോ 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 ഇട്ടോ. അത് കണ്ടപ്പോ തന്നെ കുറച്ച് ഊതേണ്ടി വരുന്നു. അയ്യേ, വെക്ക. ചാൻസ് നഷ്ടപ്പെട്ടു. ആ മതി മതി മതി. ഇത് എങ്ങോട്ടാണത്? ആ ഫ്രൂട്ട്സ്
ക്യാമറ.
പുറത്തേക്ക്
ഓളെ.
പോയി. കൈപ്പക്ക കൈപ്പക്ക, ആ കൈപ്പക്ക നിർത്തി കൊടുത്താ. വാവ്, വേഗം ഓടി. ആ ചോക്ലേറ്റ്. അപ്പൊ ചോക്ലേറ്റ് തീർന്നിട്ടോ?
ചോക്ലേറ്റ്
ഇനി മൂന്നിക്ക് വെറുതെ ഇടാൻ നിൽക്കണ്ട. ഇട്ടോ ഇട്ടോ ഇട്ടോ. പോയി. ആ കൂതണ്ടേ ഏഴിക്ക്.
ആ ഞാൻ പാലൊക്കെ വാങ്ങാൻ.
ഓ ഞാൻ നടക്കുന്നതിന്റെ ചോട്ടിൽ എന്റെ കാല് കൊണ്ടൊക്കെ നിൽക്കണോ? ഓ കഴിഞ്ഞു.
ചോക്ലേറ്റ് ഇല്ലല്ലോ.
ഇട്ടിട്ട് കാര്യമില്ല മൂന്നിക്ക്.
അവിടെ ഉണ്ടെന്നാണ്.
ഒന്നും കിട്ടോ? അത് അവിടെ തന്നെ നിൽക്കണേ. പോടെ. പക്ഷെ എങ്ങനെയാണെങ്കിൽ ഒന്നുകൂടി ഇടാൻ പറയണ്ടില്ലേ? ആ ഫ്രൂട്ട്സ് തീർന്നു. അടുത്ത ആളാരാ? ഇച്ചല്ലേ?
എന്നാ ഫ്രൂട്ട്.
ഇഞ്ചി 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 നേരത്തെ ഇഞ്ചി എന്നില്ലേ?
ഞാനല്ലേ ഇവിടെ.
ഏ ഇതെന്നെ. Okay okay.
എന്തെടുക്കണം?
ആ
സിമ്പിളാ.
അല്ലേ? രസല്ലേ? ആ അതാ പറഞ്ഞത്, ഇഞ്ചി കടിച്ച് രസിച്ചു കുഞ്ചു. കിട്ടിയോ?
അടുത്ത്
ഞാനാണ്. ശ്ശി.
നാല്.
ഉപ്പ് ഉപ്പ് ഉപ്പ്.
നല്ല എക്സ്പീരിയൻസ്.
ഉം. എങ്ങനെ വിട്ടാ ആ ബോൾ ഇങ്ങോട്ട് എടുത്ത് തരുമോ? ഉണ്ട്. ഉപ്പെന്നാ വെള്ളം കുടിച്ചിട്ടിരുന്നാണ്. ആണെ വെള്ളം കുടിച്ചോ.
ആ എക്സ്പ്രഷൻ കിട്ടി.
ഉണ്ട് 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 ഉണ്ട്.
ജ്യൂസ്. ഓ കയ്പ ജ്യൂസ് ചാടണില്ലാണല്ലേ പുറത്തേക്ക് ഇറങ്ങുന്നത്. ഇപ്പൊ ഉപ്പ് നന്നായിട്ട് തുടങ്ങി കൊടുക്കാൻ വേണ്ടത്. ഉം, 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 ഉം. ഇല്ല, പോയിക്കോ.
ആ
ഫ്രൂട്ട്സ് കഴിഞ്ഞു. എന്റെ ഫ്രൂട്ട്സ് ഞാൻ തരൂല ഇനി.
ലിയ ലിയ ലച്ചു.
കൈപ്പക്ക.
അതന്നെ കൊണ്ട് പോവുള്ളൂ.
ഞാൻ അങ്ങനെ ആ ക്ലാസ് ഫുള്ള് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഞങ്ങൾ മാത്രം കളിച്ചോളാം.
തുള്ളി ഞാൻ ഫുള്ള് കുടിച്ചല്ലോ.
ഇതൊക്കെ നല്ലതാണ്, കൈപ്പക്ക ജ്യൂസൊക്കെ കുടിച്ചത്.
നല്ല ഡ്രസ്സൊക്കെ മാച്ച് ആണ്.
ടേസ്റ്റ് ഇല്ലാത്ത സാധനങ്ങളൊക്കെ നല്ലതായിരിക്കും.
ശീലായില്ലേ? ഇഞ്ചി മാത്രം കിട്ടിയില്ല. ഏ ആ ഉണ്ട്.
ഇല്ല
ഉണ്ട്. അറിയില്ല.
ഇല്ല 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 ഇല്ല. കഴിച്ചോ കഴിച്ചോ.
ഉപ്പ.
ഇവർക്ക് ആർക്കും വേറെ സ്പ്രേ കിട്ടിയില്ല അല്ലേ? നീനൊന്നും സ്പ്രേ കിട്ടിയില്ലല്ലോ.
ആ കൊടുപ്പിച്ചു. സ്പൂൺ നിങ്ങളല്ലേ നിങ്ങളൊരു സ്പൂൺ നിറച്ച് കുടിക്കാൻ പറഞ്ഞു.
അല്ല, ഇത് നമ്മൾ തട്ടിച്ചാ മതി. ഏ ഇതുവരെ
ഇല്ലല്ല, ഞാനൊരു സ്പൂൺ നിറച്ച് കുടിച്ചിട്ടു. ഇല്ലല്ല, കുടിച്ചു, ഒരു സ്പൂൺ കുടിച്ചു. പൈനാപ്പിൾ ജ്യൂസ് ആണെന്ന് വിചാരിച്ചു. കുടിച്ചേ, കുടിച്ചിക്ക.
അതിന്റെ അമ്മ അതെങ്ങനെയാണ് കുടിച്ചത്?
ആ ഞാനാ
അതിന്റെ അമ്മ
ഇഞ്ചിയോ?
ഇഞ്ചി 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 ഇഞ്ചി.
എടി, ഈ ശുദ്ധരിയാന്ന് പറഞ്ഞു.
ഒരു പാർട്ടി സ്പ്രേയും കൂടെ വേണം.
എന്തിനാ അറിയാക്കോ?
ഏ അല്ല, അച്ഛൻ ആർക്കേലും.
ആ അഞ്ച്
ഇഞ്ചി.
ഇഞ്ചി ഇഞ്ചി
ആറ് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ, അതിലൊന്നുമില്ല. അഞ്ച് കിട്ടിയാലല്ലേ കിട്ടുള്ളൂ. എന്നാ
ഇഞ്ചി ഭയങ്കര സീന്.
കഴിഞ്ഞു.
എന്താ
ഫുള്ള് ശോകാണല്ലോ.
ഇഞ്ചി വേണമെങ്കിൽ ഇപ്പൊ പാർട്ടിസിപ്പേറ്റ് അടിച്ചാ അതിലും നല്ലത് ഇതാണ്, അതിലും നല്ലത് ഇതാണ്.
പാർട്ടി കുറച്ച് തെറിച്ചു മതി, കുറച്ച് തെറിച്ചു മതി.
വാ, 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 വാ. ആർക്കാ പാർട്ടിസിപ്പേറ്റ് പാർട്ടിസിപ്പേറ്റ് പാർട്ടിസിപ്പേറ്റ്?
ഇത് പറ്റൂല.
ഏ ഞാൻ പറഞ്ഞത് വിടുമ്പോ ഇവിടെ നിൽക്കരുത്, കുറച്ച് സ്പീഡിലൂടെ. ആയിക്കോട്ടെ,
കുറച്ച് കുറച്ച്
അത് കുളിപ്പിച്ചോളി. അപ്പൊ ഗൈസ്, ഇത്രയൊക്കെ തന്നെ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും പറയണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയാം. അപ്പൊ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ. കഴിഞ്ഞു കഴിഞ്ഞു, ഇനി ഇവിടെ കഴിഞ്ഞു കഴിഞ്ഞു ശരി, കഴിഞ്ഞേ കഴിഞ്ഞേ സ്വന്തമായിട്ട് വെച്ചാ ആ അങ്ങോട്ട്.
എനിക്കൂടെ അടിച്ച പോതു. എനിക്കൂടെ.